നമസ്കാരം, ഞാൻ സുരേഷ് കുമാർ ശർമ്മ. സ്കന്ദത്തിന്റെ പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഭൂമിവന്ദനത്തെക്കുറിച്ചാണ്. എന്താണ് ഭൂമിവന്ദനം എന്ന് നമുക്ക് നോക്കാം. കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് പാദങ്ങൾ ഭൂമിയിൽ തൊടുന്നതിന് മുമ്പായി ചൊല്ലുന്ന വന്ദനമാണ് ഇത്. കാൽ കൊണ്ട് ഭൂമിയിൽ ചവിട്ടുന്നത് പാപമായതിനാൽ അത് ക്ഷമിക്കണമേ എന്ന് ഭൂമിദേവിയോട് യാചിക്കുകയാണ്. സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡലി വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് നമുക്കൊന്ന് നോക്കാം. സമുദ്രങ്ങൾ വസ്ത്രങ്ങളായും പർവ്വതശിഖരങ്ങൾ സ്തനങ്ങളായും സങ്കൽപ്പിക്കപ്പെടുന്ന മഹാവിഷ്ണുവിൻ്റെ പത്നിയായ ഭൂമിദേവി, അവിടുത്തേക്ക് നമസ്കാരം. എൻ്റെ പാദങ്ങൾ കൊണ്ട് തൊടുന്നത് അല്ലെങ്കിൽ ചവിട്ടുന്നത് ക്ഷമിക്കണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഭൂമി എന്നാൽ നമ്മുടെ മാതാവാണ്. മാതാവിനെ ചവിട്ടുന്നത് പാവമാണ്. അതിനാൽ ഭൂമിയിൽ തൊടുന്നതിന് മുമ്പായി ഭൂമിദേവിയെ വന്ദിക്കേണ്ടതും അനുവാദം ചോദിക്കേണ്ടതുമാണ്. സ്കന്ദത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത അധ്യായത്തിനായി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.